ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഹാലക്ഷ്മി സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സ്നേഹം അഭിനയിച്ച് മഞ്ജുവിനെ കാണാനെത്തിയ ദുർഗയ്ക്ക് ചുട്ട മറുപടി കൊടുത്ത് ആട്ടിയിറക്കി വിടുന്നുണ്ട് സാഗറും മഞ്ജുവും. പിന്നീട് മേഘൻ്റെ മുറിയിലേക്ക് ചായയുമായി എത്തുന്ന റൂം ബോയുടെ നേരെ കയർക്കുന്നുണ്ട് കേട്ടോ മേഘൻ. ശേഷം കണ്ണനും മഹിയും അനന്തവും ലേഖയുമാണെങ്കിലും മലമുകളിൽ അടിച്ചു പൊളിക്കുകയാണ്. ഇതേ സമയം തന്നെ കണ്ണൻ്റെയും അനന്തുവിൻ്റെയും ജർമ്മനിയിലുള്ള കോമൺ ഫ്രണ്ടായ റിയാസ് അവരെ വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്. തുടർന്ന് ജർമ്മനിയിലേക്ക് കണ്ണനെയും മഹിയും ക്ഷണിക്കുന്നു. ശേഷം ജർമ്മനിയിലേക്ക് വരാൻ കണ്ണനെയും മഹിയോടും ലേഖയും അനന്തവും നിർബന്ധിച്ച് പറയുന്നുണ്ട് കേട്ടോ. അവിടുത്തെ ബിസിനസ്സൊക്കെ വിട്ട് ഞങ്ങളും ഇവിടേക്ക് ചേക്കേറാനുള്ള പ്ലാനിങ്ങിലാണെന്നും എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടെന്തിനാ അനുഭവിക്കാൻ ആരുമില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ലേഖ വല്ലാതെ ഇമോഷണലാകുമ്പോൾ തോമസ് ഡോക്ടർ പറഞ്ഞ തന്ന മരുന്ന് ലേഖ കഴിക്കുന്നില്ലേ എന്ന് മഹി ചോദിക്കുമ്പോൾ അതുകൊണ്ടൊന്നും ഒരു പ്രയോജനവുമില്ല മഹി എന്ന് പറഞ്ഞുകൊണ്ട് വല്ലാതെ ആവുന്നുണ്ട് കേട്ടോ ലേഖ. ഞങ്ങൾ നിങ്ങളേക്കാൾ പ്രതീക്ഷ അസ്തമിച്ചാണ് കഴിഞ്ഞത്, എന്നിട്ട് എന്താ ഉണ്ടായതെന്ന് നിങ്ങൾക്കും അറിയാമല്ലോ എന്ന് കണ്ണൻ പറയുമ്പോൾ ഇനി ഞങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനെ ലാളിക്കാനാണ് കാത്തിരിക്കുന്നത്, നിങ്ങളുടെ കുഞ്ഞ് അത് ഞങ്ങളേതു കൂടിയല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ ലേഖ. എന്തായാലും നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ ഇവിടെ ഒരു ഗസ്റ്റ് ഹൗസോ വീടോ ഒക്കെ ഉടനെ തന്നെ പണി കഴിപ്പിക്കണം. അങ്ങനെയാണെങ്കിൽ ഇനിയും നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഇവിടെ വന്ന് അടിച്ചു പൊളിക്കാമല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ കണ്ണൻ. പിന്നീട് അവർ നാല് പേരും ഒരുമിച്ച് സന്തോഷത്തോടെ കുറേ സമയം കൂടി അവിടെ സ്പെൻഡ് ചെയ്യുന്നു. അപ്പോൾ അനന്തവും ലേഖയും ആണെങ്കിൽ ഇതുവരെ എടുത്ത ഫോട്ടോസും വീഡിയോസും എല്ലാം മൊബൈലിൽ നോക്കിക്കൊണ്ട് നിന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണനും മഹിയും ആണെങ്കിൽ അവരുടേതായിട്ടുള്ള ഒരു ലോകത്താണ്, പരിചയക്കാരും ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ ആടിയും പാടിയും പ്രണയ നിമിഷങ്ങളൊക്കെ ആസ്വദിക്കുന്നുണ്ട് രണ്ടുപേരും. പെട്ടെന്ന് മഹി വീഴാൻ തുടങ്ങും. മഹിയെ താങ്ങി പിടിച്ച് തന്നോട് അടുപ്പിച്ച് നിർത്തുന്നുണ്ട് കണ്ണൻ. ഇത് കണ്ട് അനന്തവും ലേഖയും എന്തെന്നില്ലാതെ സന്തോഷിക്കുന്നുണ്ട്. കണ്ണനെ ഇത്രയും സന്തോഷിച്ച് ഇതുവരെ കണ്ടിട്ടില്ല ലേഖയെ. മഹി അവൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം അവന് നല്ലതേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ അവർക്ക് എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞ് ജനിക്കണം, അതിനെ നമ്മുടെ കുഞ്ഞായിട്ട് നമ്മൾ നമുക്കും കാണാലോ അനന്തുവേട്ട എന്ന് പറഞ്ഞുകൊണ്ട് ലേഖയും സന്തോഷിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ തിരിച്ചു പോകാനായിട്ട് മലമുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം തന്നെയാണ് മേഘൻ വീണ്ടും മദ്യം തീർന്നതിനെ തുടർന്ന് അത് വാങ്ങാനായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നത്. അങ്ങനെ മദ്യത്തിൻ്റെ ലഹരിയിൽ വഴിതെറ്റി നേരെ ആ മലമുകളിലേക്ക് തന്നെയാണ് കേട്ടോ മേഘനും എത്തുന്നത്. മേഘനാണെങ്കിൽ കണ്ണൻ്റെയും മഹിയുടെയും അനന്തുവിൻ്റെ ലേഖിൻ്റെയും അവർ വരുന്ന ആ ഒരു സമയത്ത് അവിടെ തന്നെയാണ് വണ്ടി കൊണ്ടുവന്ന് നിർത്തുന്നത്. അപ്പോൾ കാറിലിരുന്ന ആ ഒരു കാഴ്ച മേഘൻ കാണുന്നുണ്ട്. അതായത് വീൽ ചെയറിലല്ലാതെ രണ്ട് കാലിൽ നിവർന്ന് നിൽക്കുന്ന കണ്ണനെ കണ്ട് ആ ഒരു കാഴ്ച മേഘനെ കുറച്ചൊന്നും അല്ല ഞെട്ടിക്കുന്നത്. ഇത് സ്വപ്നമാണോ സത്യമാണോ അതോ ഇനി മദ്യത്തിൻ്റെ ലഹരിയിൽ എല്ലാം തനിക്ക് തോന്നലാണോ എന്നുള്ളൊരു ആശയക്കുഴപ്പത്തിലാണ് മേഘൻ. അപ്പോൾ കാറിൽ കാറ് കൊണ്ടുവന്ന് നിർത്തുന്നത്, അപ്പോൾ കാറിൽ നിന്നും ഇറങ്ങി വരുന്നത് മേഘനാണ് എന്നറിയുമ്പോൾ കണ്ണനും മഹാലക്ഷ്മിയും അനന്തവും ലേഖയുമാണെങ്കിൽ ശരിക്കും ഷോക്കാവുന്നുണ്ട്.
അങ്ങനെ കണ്ണൻ്റെ കാലിന് ചലനശേഷി കിട്ടി എന്നുള്ള ഒരു ഞെട്ടിക്കുന്ന സത്യം മേഘൻ തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ അവിടെയാണ് ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ടാകുന്നത്. കാരണം മേഘൻ നല്ല വെള്ളത്തിലാണ് എന്ന് മനസ്സിലാക്കുന്ന അനന്തവും കണ്ണനും മേഘനെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു തന്ത്രത്തിലൂടെ മേഘൻ കണ്ടതെല്ലാം ഒരു തോന്നൽ മാത്രമാണെന്ന് വരുത്തി തീർക്കാനും അവർക്ക് കഴിയുന്നുണ്ട് കേട്ടോ. തുടർന്ന് കണ്ണൻ്റെയും അനന്തുവിൻ്റെയും ലേഖയുടെയും മഹിയുടെയും അടുത്തേക്ക് ആടെ കുഴഞ്ഞു വന്നിട്ട് മേഘൻ ചോദിക്കുന്നുണ്ട്, എടാ കണ്ണാ, നീ നടന്നു തുടങ്ങിയോ? എന്നിട്ട് നീ ഞങ്ങളെയൊക്കെ മണ്ടന്മാരാക്കുമായിരുന്നു അല്ലേ എന്ന് ചോദിക്കുമ്പോൾ, നിനക്കിത് എന്ത് പറ്റി മേഘ? കണ്ണൻ വീൽ ചെയറിൽ തന്നെയാണ്, നീ മൂക്കറ്റം വെള്ളത്തിലാണ്, അതുകൊണ്ട് നിനക്കെല്ലാം തോന്നുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് മേഘനെ ശരിക്കും പറ്റിക്കുന്നുണ്ട് കേട്ടോ അനന്തു. അങ്ങനെ ഒരു വിധത്തിൽ മേഘൻ്റെ കണ്ണിൽ പൊടിയിട്ട് അവരവിടെ നിന്നും രക്ഷപ്പെടുന്നുണ്ട്. ശേഷം ഇനി എന്ത് ചെയ്യും കണ്ണേട്ടാ? കണ്ണേട്ടൻ നടന്നു തുടങ്ങിയ കാര്യം മേഘൻ ഇനി എല്ലാവരോടും പറയുന്നു പറയുമ്പോൾ തൽക്കാലം അവ എല്ലാം അവൻ്റെ തോന്നലാണെന്ന് മാത്രമേ അവൻ കരുതിയിട്ടുള്ളൂ. അതുകൊണ്ട് കെട്ടിറങ്ങിയാലും അവനൊന്നും ഓർമ്മ കാണില്ല എന്ന് അനന്തവും പറയുന്നുണ്ട് കേട്ടോ മഹിയോട്. പിന്നീട് കണ്ണൻ മഹിയോടായിട്ട് പറയുന്നുണ്ട്, എനിക്കിനി തന്നെയും കൂട്ടി തന്നെയും മുന്നിലിരുത്തി ഈ മൂന്നാറൊന്ന് ചുറ്റണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോൾ അത് വേണോ കണ്ണേട്ടാ, നാട്ടിലെ പോലെയല്ല ഇവിടെ ഹൈ റേഞ്ച് ആണ് എന്ന് മഹി പറയുമ്പോൾ നാട്ടിലെത്തിയാൽ എനിക്കിങ്ങനെ തന്നെയും മുന്നിലിരുത്തി സ്വതന്ത്രമായിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല, തന്നെയും കൂടെ ഇരുത്തി ഡ്രൈവ് ചെയ്യണമെന്ന് എനിക്ക് നല്ല മോഹമുണ്ടെന്നുള്ള കണ്ണൻ്റെ ആഗ്രഹത്തിന് ഒടുവിൽ മഹി സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ പോകുന്നതിനിടയ്ക്ക് മഹി വീണ്ടും പറയുന്നുണ്ട്, സൂക്ഷിക്കണേ കണ്ണേട്ടാ എന്ന് പറയുമ്പോൾ എൻ്റെ മഹി കൂടെ ഉള്ളപ്പോൾ കാറിൻ്റെ കൺട്രോളൊന്നും പോകില്ല എന്ന് പറഞ്ഞുകൊണ്ട് മഹിയെ ചേർത്ത് പിടിക്കുകയാണ് കണ്ണൻ ചെയ്യുന്നത്. എന്തായാലും ആ മേഘൻ്റെ മുന്നിൽ നിന്നും നമ്മൾ തൽക്കാലം രക്ഷപ്പെട്ടു എന്ന് മഹി പറയുമ്പോൾ നാളെ നമ്മൾ ഈ മൂന്നാർ വിടും, ഇനി അവൻ്റെ മുന്നിൽ ചെന്ന് പെടാതെ സൂക്ഷിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ കണ്ണൻ. അങ്ങനെ അവർ മൂന്നാറിൽ തന്നെയുള്ള വേറൊരു ഡെസ്റ്റിനേഷനിലെത്തി അവിടെ സ്ഥലങ്ങളൊക്കെ കണ്ട് സമയമൊക്കെ ചെലവഴിക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ ആ ഹണിമൂൺ ട്രിപ്പ് എല്ലാ അർത്ഥത്തിലും അവർ അടിപൊളിയാക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് മുറിയിൽ തിരിച്ചെത്തുന്ന മേഘനാണെങ്കിൽ ഞാൻ കണ്ടത് സത്യമാണോ അതോ എല്ലാം എൻ്റെ തോന്നലാണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. എന്താ ഞാൻ കണ്ടത്? കണ്ണൻ രണ്ട് കാലിൽ നില നിവർന്ന് നിൽക്കുന്നത് ഞാൻ കണ്ടതാണല്ലോ, എനിക്കൊന്നും ഓർമ്മയില്ലല്ലോ എന്നുള്ളൊരു ആശയക്കുഴപ്പത്തിലാണ് കേട്ടോ മേഘൻ. അവർ ഈ മൂന്നാറിലേക്ക് തന്നെയാണ് യാത്ര വന്നിട്ടുള്ളത് എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ പിന്നെ എല്ലാം എൻ്റെ തോന്നലാകാൻ സാധ്യതയില്ല. അവരേത് ഹോട്ടലിലാണ് താമസിക്കുന്നത് എന്നറിഞ്ഞു കഴിഞ്ഞാൽ സത്യം മനസ്സിലാക്കാൻ കഴിയും എന്ന് കണക്കാക്കിക്കൊണ്ട് മേഘനാണെങ്കിൽ ആ റൂം ബോയെ വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും ഫോട്ടോ അയാൾക്ക് കാണിച്ചു കൊടുക്കുന്നു റൂം ബോയ്ക്ക്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇവനും ഇവളും ഇവർ രണ്ടുപേരും ഇവിടെയാണോ താമസിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അതെ എന്ന് പറയുന്നുണ്ട് കേട്ടോ റൂം ബോയ്. അപ്പോൾ ഇവൻ നടന്നാണോ നടന്നിട്ടാണോ പോകുന്നത് അതോ വീൽ ചെയറിലാണോ എന്ന് മേഘൻ വീണ്ടും ചോദിക്കുമ്പോൾ ഈ സാറ് നടന്നാണ് വന്നത്, ഇവർ പുറത്തേക്ക് ചുറ്റിക്കറങ്ങാനൊക്കെ പോകുന്നത് നടന്നു തന്നെയാണ്. ഈ സാർ ഇതുവരെ വീൽ ചെയറിൽ സഞ്ചരിക്കുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല എന്ന് റൂം ബോയ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയാളുടെ വാക്കുകളിൽ നിന്ന് തന്നെ താൻ കണ്ടതൊന്നും തോന്നലായിരുന്നില്ല, സത്യം തന്നെയായിരുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന കാര്യം മേഘൻ മനസ്സിലാക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ കണ്ണനും മഹാലക്ഷ്മി മറച്ചു വെച്ച ആ രഹസ്യം മേഘൻ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ താൻ കണ്ടതൊന്നും തോന്നലല്ല, സത്യമായിരുന്നു എന്ന് മനസ്സിലാക്കുന്ന മേഘനാണെങ്കിൽ ശരിക്കും ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയാണ് കേട്ടോ. ഇത് എത്രയും പെട്ടെന്ന് അപ്പച്ചിയെയും പ്രതാപൻ അങ്കിളിനെയും അറിയിക്കണമെന്ന് മേഘൻ തീരുമാനമെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം മഹാലക്ഷ്മി സീരിയലിൻ്റെ ഇന്നത്തെ സൂപ്പറായിട്ടുള്ള ഈ ലേറ്റസ്റ്റ് എപ്പിസോഡിനായിട്ട്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.